തഗ് ലൈഫിന്റെ വരുമാനത്തിൽ മുപ്പത്തിയഞ്ച് കോടി രൂപ കുറയാനുള്ള സാധ്യത. ഭാഷാ വിവാദത്തെ തുടർന്ന് കർണാടകയിൽ പ്രദർശനമില്ലാത്തതിനാൽ കമൽഹാസന്റെ സിനിമയായ തഗ് ലൈഫിന് കളക്ഷൻ ഇനത്തിൽ മുപ്പത്തിയഞ്ച് കോടിയോളം രൂപ കുറയാൻ സാധ്യത. സമീപകാലത്ത് തമിഴിലെ പ്രധാന താരങ്ങളുടെ ചിത്രങ്ങൾക്ക് കർണാടകയിൽ നിന്ന് ലഭിച്ച വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കണക്കാണിത്. രജനി, വിജയ്, കമൽ തുടങ്ങിയവരുടെ ചിത്രങ്ങളുടെ കർണാടകയിൽ നിന്നുള്ള കളക്ഷൻ വിഹിതം ഏഴു ശതമാനമാണ്. ഇതുപ്രകാരം തഗ് ലൈഫിന്റെ വരുമാനത്തിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് കോടി രൂപ വരെ കുറവുണ്ടായേക്കാം. ഏറ്റവും ഒടുവിൽ ഹിറ്റായ കമലിന്റെ വിക്രം നേടിയ ആകെ കളക്ഷൻ അഞ്ഞൂറ് കോടി രൂപയായിരുന്നു. ഇതിൽ മുപ്പത്തിയഞ്ച് കോടി രൂപയിലേറെ കർണാടകയിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വിക്രം റിലീസ് ചെയ്തത്. മണിരത്നത്തിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങുന്ന തഗ് ലൈഫിനെ ഏറെ പ്രതീക്ഷയോടെയാണ് കർണാടകയിലെ ആരാധകരും കാത്തിരിക്കുന്നത്. അതിനാൽ സംസ്ഥാനത്തുനിന്ന് മികച്ച കളക്ഷൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ കമലിന്റെ പരാമർശത്തെ തുടർന്നുള്ള ഭാഷാ വിവാദം തിരിച്ചടിയായിരിക്കുകയാണ്. ചിത്രം പ്രദർശിപ്പിക്കുന്നതിന് കർണാടക ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സുമായി ചർച്ച നടത്താൻ കമൽഹാസൻ തയ്യാറാണ്. എന്നാൽ കമൽ ക്ഷമാപണം നടത്താതെ ചർച്ചയില്ലെന്ന നിലപാടിലാണ് ഫിലിം ചേംബർ. കന്നഡ അനുകൂല സംഘടനകളും ക്ഷമാപണം വേണമെന്ന നിലപാടിൽ തന്നെയാണ്. വ്യാഴാഴ്ചയായിരുന്നു ചിത്രം റിലീസ് ചെയ്തത്.